Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പി എം കിസാൻ നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പി എം കിസാൻ നിധിയുടെ പദ്ധതിയിൽ നാളിതുവരെയായിട്ട് പത്തൊൻപത് ഗഡുക്കളുടെ വിതരണം നിർവഹിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായിട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് ധനസഹായത്തിന്റെ വിതരണം നടത്തിയത്. ആ ആനുകൂല്യം ലഭിച്ച എല്ലാ കർഷകർക്കും ഇപ്പോൾ അടുത്ത ഗഡു ജൂൺ മാസം ആദ്യ ആഴ്ചയോടുകൂടി തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സൂചന വന്നിട്ടുള്ളത്. ഈ സമയത്ത് നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ തീയതി നിശ്ചയിച്ചിട്ടില്ല. അതായത് ഔദ്യോഗികമായിട്ട് തീയതിയെ സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ ഇനി വരാനുണ്ട്. ജൂൺ മാസം തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ തീയതികൾ മാത്രമേ ഇനി ആകാനുള്ളൂ. എങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഈ ധനസഹായം ഉറപ്പായി കഴിഞ്ഞു. ഇനി ഇതേ സാഹചര്യത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ആനുകൂല്യം ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. എങ്കിലും ഈ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നമ്മുടെ ആധാർ നമ്പർ ഒന്ന് എടുത്തു വയ്ക്കേണ്ടതാണ്. അതിനുശേഷം ആധാർ അധിഷ്ഠിതമായിട്ട് ഇലക്ട്രോണിക് കെ വൈ സിയുടെ ഓപ്ഷൻ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇലക്ട്രോണിക് കെ വൈ സിയിൽ ആധാർ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഈ K Y C already done എന്നാണ് കാണുന്നതെങ്കിൽ നമുക്ക് മറ്റ് തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. അതായത് കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റും നമ്മുടെ അക്കൗണ്ടിലേക്ക് യാതൊരു തടസ്സവും കൂടാതെ എത്തിച്ചേരുമെന്ന് ഇതിനർത്ഥം. ഇനി ആ സമയത്ത് റീ കെ വൈ സി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വീണ്ടും ഇലക്ട്രോണിക് കെ വൈ സി സമർപ്പിക്കണമെന്നൊരു നിർദ്ദേശമാണ് വരുന്നത് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ വെരിഫൈ ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫോൺ വഴി ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ബയോമെട്രിക് അധിഷ്ഠിതമായിട്ട് ചെയ്യുവാനുള്ള സംവിധാനങ്ങളും കേന്ദ്ര സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ ഇ കെ വൈ സി ശരിയായിട്ടുണ്ട്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ലാൻഡ് സീഡിംഗ് ആണ്. പ്രധാനമായിട്ടും ഇവരുടെ കൃഷിഭൂമി അന്ന് സമർപ്പിച്ച കിസാൻ സമ്മാൻ നിധിക്ക് യോഗ്യത നേടി. പക്ഷേ ആ കൃഷിഭൂമി ഒന്നുകൂടി വെരിഫിക്കേഷൻ ചെയ്യേണ്ട മറ്റൊരു പ്രക്രിയയാണ്. അതായത് ഇവിടെ നമ്മൾ ലാൻഡ് സീഡിങ്ങിന്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ ലാൻഡ് സീഡിങ് ഓക്കെ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇല്ല എങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമാണ്. ഇതിന്റെ വെരിഫിക്കേഷനൊക്കെ ചെയ്യേണ്ടത് കൃഷിഭവൻ മുഖാന്തരമാണ്. ഇനി കൃഷിഭവൻ മുഖാന്തരം ഇത് ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പിന്നീട് വില്ലേജിലൊക്കെ പോകേണ്ട ആവശ്യം വരുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൃഷിഭവനിൽ നിന്ന് ഉദ്യോഗസ്ഥർ നൽകുന്നതാണ്. അതായത് ലാൻഡ് സീഡിംഗ് പരാജയപ്പെട്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചാൽ മതി. ഈ രണ്ട് കാര്യങ്ങൾ ശരിയായിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യവും തുക തടസ്സമില്ലാതെ തന്നെ നമുക്ക് എത്തിച്ചേരുന്നതാണ്. അതായത് ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് നമുക്ക് എത്തിച്ചേരുന്നതാണ്.
ഇനി ഏറ്റവും ഒടുവിലായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം അനുവദിക്കുന്ന മെസ്സേജ് വരുന്നുണ്ട്, പക്ഷേ തുക കയറുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് എന്ന് പറയുന്ന മറ്റൊരു പ്രധാന കാര്യമുണ്ട്. നമുക്കെല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ആ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ട് കിടക്കുന്നതായിരിക്കും. അതായത് ആധാർ സമർപ്പിച്ച് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന ആ സമയം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് അത് ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ചിലയിടത്ത് അത് വിട്ടുപോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പിശകുകൾ പറ്റി അത് ചെയ്യാതിരിക്കുകയോ ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ ആധാറുമായിട്ടിപ്പോൾ സീഡായിട്ടുള്ള അക്കൗണ്ടിലേക്കായിരിക്കും തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. മുൻപ് നമുക്ക് ആ ബാങ്ക് അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്ത് ആ അക്കൗണ്ടിലേക്ക് മതിയെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സംവിധാനം ഇല്ല. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇവിടെ അക്കൗണ്ട് ഏതാണ് നമ്മളൊന്ന് ആക്റ്റീവായിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമ്മൾ വ്യക്തമായിട്ട് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതാണ്. അക്കൗണ്ടൊന്നും ആക്റ്റീവായിട്ടുള്ളതായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുകയോ അതല്ല എങ്കിൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നിലവിലെ അക്കൗണ്ടുള്ള ബാങ്കിൽ എത്തിച്ചേർന്ന് ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് സീഡിംഗ് നടത്തേണ്ടതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.